അസ്സാമലൈക്കും വരഹമുല്ലാ താലി വാത്തൂ അലഹമുല്ല വസലാത്തു വസ്സലാമുല്ലാബാദ് ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനുഭൂത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ ഒരു മൊമ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രുവാണ് പിശാജ് അതുപോലെ തന്നെ പിശാജിൻ്റെ പ്രേരണയിലേക്ക് എത്തിപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഒരു വിശ്വാസിയുടെ ശത്രു തന്നെയാണ് അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെ അവന് ശത്രുതയോടുകൂടെ മാത്രമേ കാണാവൂ അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട് അഫതോനഹുദീയു അമിന്ദൂനി നിങ്ങൾ എന്നെ വിട്ട് അവനെയും അഥവാ പിശാചനെയും അവൻ്റെ സന്തതികളെയും രക്ഷാധികാരികളാക്കുകയാണോ വഹും ലഖുമാതുവ് അവർ നിങ്ങളുടെ ശത്രുക്കളാണ് അക്രമികൾക്ക് അള്ളാഹുവിന് പകരം കിട്ടിയത് വളരെ ചീത്ത തന്നെയെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ഒരു മൊഹ്മിനായ മനുഷ്യൻ അഞ്ച് ശത്രുക്കളുടെ ഇടയിലാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുന്നു അള്ളാഹുൻ്റെ റസൂര് പറയാണ് അൽ മൊഹമിൻബൈൻ ഹംസി സദായി അഞ്ച് ശത്രുക്കൾ അവനക്കുണ്ടാകുന്നതാണ് ഏതൊക്കെയാണ് ഒന്ന് മൊഗ്മിനുന് അഹ്സുദുഹു അവൻ ചെയ്യുന്ന അമലിൻ്റെ മേൽ അസൂയ വെക്കുന്ന മറ്റൊരു മോമിനാൻ അഥവാ ഞാൻ മാത്രം അമൽ ചെയ്താൽ മതി എന്നേക്കാൾ വലിയ മോമിനാകേണ്ട എന്ന ഭാവനയുള്ള ആൾ രണ്ടവ മുനാഫിക്കുനിയ ബാലുഹു അവനോട് അസൂയ വെക്കുന്ന കപടവിശ്വാസിയാണ് മൂന്നവ മൂന്നവോ കാഫിറുനിയുഖാത്തലുഹു അവനോട് യുദ്ധം ചെയ്യാൻ വരുന്ന കാഫിറാണ് വനസുൻ തുനാസയോഹു അവനെപ്പോഴും നിരുത്സാഹപ്പെടുത്തുന്ന അവൻ്റെ ശരീരം അഥവാ അവൻ എന്തെങ്കിലും വിവാദത്ത് ചെയ്യുമ്പോൾ ഉറക്കവും ക്ഷീണവും അനുഭവപ്പെടുത്തുകയാണ് അവൻ്റെ ശരീരം ചെയ്യുക അതവൻ്റെ ശത്രുവാണ് അതേപോലെ തന്നെ അഞ്ചാമത് വസൈത്തോനു യുദിൽ അവനെ പിഴപ്പിക്കാൻ നടക്കുന്ന പിശാജാൻ മൊഗ്മിനായ മനുഷ്യനെ പിഴപ്പിക്കാൻ വേണ്ടി പല രൂപത്തിലും പിശാജുക്കൾ ശ്രമിക്കുന്നതാണ് അശൈയ്ൻ ഇബിനെ ആദം പിശാജ് ആദം സന്തതികളുടെ രക്തയോട്ടം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രവേശിക്കുന്നതാണ് എന്ന് അല്ലാൻ്റെ പ്രവാചകർ സലഹുര തങ്ങൾ പറയാൻ ചില മഹാന്മാർ പിസാജുക്കൾ ഒരു മനുഷ്യനിൽ എങ്ങനെയൊക്കെയാണ് കയറിക്കൂടുക എന്നും അതിനെന്തൊക്കെ ഖുർആാനിലൂടെ പ്രതിവിധിയുണ്ട് എന്നും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അക്കാലബാദുൽ ഹുക്കമാ ഹുക്കമാക്കളിൽ നിന്ന് ചില ആളുകൾ പറയുന്നുണ്ട് നളർത്തുവക്കർത്തുമിന് അയ്യ ബാബിൻ അൽ ഇൻസാൻ ഏതൊക്കെ ഭാഗത്തിലൂടെയാണ് പിശാജ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുക എന്ന് നമ്മൾ ചിന്തിച്ച സമയത്ത് ഫൈദാഹുഅ തീമിന് ആശർത്തി അബുവാബ് നമുക്ക് മനസ്സിലായി പത്ത് രൂപങ്ങളിലായിട്ടാണ് പിശാജ് ശരീരത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് അവൻ ലെഹർ സി വസോ എല്ലെന്ന് ഒന്നാമത്തത് മറ്റുള്ളവരെ കുറിച്ച് മോശമായ ഭാവനയും അമിതമായ ആഗ്രഹവും കാരണം പിശാജ് മനുഷ്യന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നതാൽ ഫുഹൂബി അതിനുള്ള പരിഹാരമായി നമുക്ക് ലഭിച്ചത് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയും നല്ലത് വിചാരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ കുറം പറയുന്നുണ്ട് ഭൂമിയിലെ യാതൊരു ജന്തുവും അതിൻ്റെ ഉപജീവനം അള്ളാഹു ബാധ്യതയേറ്റെടുത്തിട്ടല്ലാതെയില്ല അഥവാ എല്ലാവർക്കും അള്ളാഹു സുബഹാനുഭവത്ത ആല അവന് ഈ ലോകത്ത് ജീവിക്കേണ്ടുന്നതായ എല്ലാ കാര്യങ്ങളും അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം രണ്ടാമത് ഇൻഫ ഇദാഹുഅയ തീമിൻ ഹയാത്തി വത്തൂൽ അമലി അടുത്ത കാലത്തൊന്നും മരിക്കില്ല എന്ന വിചാരമുള്ള ആളിലേക്ക് പെട്ടെന്ന് പിശാജ് പ്രവേശിക്കുന്നതാണ് ഫക്കാബൽ തുഹു ബെഹൌഫി മുജഅത്തിൽ മൗത്ത് പരിഹാരമായി നമുക്ക് മനസ്സിലായത് ഏത് സമയവും മരിക്കാമെന്നുള്ള പേടി ഉണ്ടാവുക എന്നുള്ളതാണ് അതിന് അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട് വമാത്ത് ദിലീനസ്വനബി അയ്യെ അർ ത മൂത്ത് നിങ്ങൾ ഏത് ഭൂമിയിൽ വെച്ചാണ് മരിക്കുക എന്ന് പറയാൻ പറ്റില്ല അതുകൊണ്ട് തന്നെ എപ്പോഴും മരിക്കുക എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് അവൻ ജീവിക്കേണ്ടത് അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ പിശാജിൻ്റെ ശരറിൽ നിന്ന് അവനക്ക് രക്ഷ നേടാൻ കഴിയുന്നതാണ് വസാലിസോ മൂന്നാമത്തത് നളർ തുബൽ പിന്നെ സുഖങ്ങൾ തേടിപ്പോകുന്ന ആളിലേക്ക് പെട്ടെന്ന് പിശാജ് പ്രവേശിക്കുന്നതാണ് ഫക്കാബൽ തുഹു ബിസവാലിന്യമ്മ പരിഹാരമായി നമുക്ക് ലഭിച്ചത് അനുഗ്രഹങ്ങളെ കൂടുതൽ ആഗ്രഹിക്കാതിരിക്കുക എന്നുള്ളതാണ് കാരണം അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട് ധറുഹും നിങ്ങൾ അവരെ വിടുക യുലു അവർ തിന്നുകൊള്ളട്ടെ വയത്തമത്തൗ അവർ ആസ്വദിച്ചു ആസ്വദിച്ചുകൊള്ളട്ടെ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട് മറ്റൊരായത്തിലൂടെ പറയുന്നുണ്ട് അഫറ ഐ ത ഇമത്തം അവർ വർഷങ്ങളോളം ഇങ്ങനെ സുഖിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലയോ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് അഥവാ ഈ ലോകത്തു നിന്ന് മാത്രമേ അവർക്ക് ആസ്വാദനമുണ്ടാവുകയുള്ളു അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് അനുഗ്രഹങ്ങൾ തന്ന അള്ളാഹുവിന് ശുക്ർ കാണിക്കുക എന്നുള്ളത് ഉണ്ടായാൽ അള്ളാഹു പിസാജൻ്റെ ദുർബോധത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് വറാബിയോ നലർത്തുഫാ ഹു തീമിൻ ബാബിൽ അഴജബ് തിരക്കേടില്ലല്ലോ എന്ന് തോന്നലിലൂടെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നതാണ് ഫക്കാബിൽ മിന്നത്തി വഹൌഫൽ ആക്കബ അതിൽ നിന്ന് പരിഹാരമായി നമുക്ക് മനസ്സിലായത് അന്ത്യം മോശമാകിപ്പോകുമോ എന്ന് പേടിച്ചു ജീവിക്കലാണ് എന്നാണ് കാരണം അള്ളാഹുവിൻ്റെ കുറഹം പറയുന്നുണ്ട് ഫമിനുഹുമെ സഖ്യുന വസീദ് അവരിൽ നിന്ന് ചില ആളുകൾ വിജയിക്കുന്നവരാണ് ചില ആളുകൾ പരാജയപ്പെടുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുറാനിലൂടെ അള്ളാഹു പറയുന്നുണ്ട് വലഹാമിസു അഞ്ചാമത്തത് റ ഐ ബാബിൽ ഇസ്തഹ ബിൽ ഫിബിൽ ഇഹ്വാൻ വക്കില്ലത്തെ ഹൊർമത്തിഹീം മറ്റുള്ളവരെ ചെറുതായി തോന്നലിലൂടെ പിശാജൊരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് ഫക്കാബിൽ തുഹുബിമാ അരിഫത്തെ ഹക്കഹിയും വഹുർമത്തെയും മറ്റുള്ളവരെ ബഹുമാനിക്കുകയും ആദരിക്കാനുമാണ് ഇതിൽ നിന്ന് പരിഹാരമായി നമുക്ക് മനസ്സിലായത് കാരണം ഖുർആാനത്തിന് പ്രതിവിധിയായി പറഞ്ഞിട്ടുള്ളത് വലിൽ അയസ് റസൂൽ ഹി വലിൻ മൊമിനിൻ അള്ളാഹുവിനും അവൻ്റെ റസൂലിനും മൊമിനിങ്ങൾക്കും അയ്ജത്തുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ വസ്സാദിസു ആറാമത്തത് നളർ തുദാഹു തീമിൻ ബാബി ഹസദിൻ അസൂയ വെക്കുന്നതിലൂടെ പിശാജ് പെട്ടെന്ന് തന്നെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ലാഹി പ്രവേശിക്കുന്നതാൽ ഫൽഹൂബിൽ അതിൽ നിന്ന് പരിഹാരമായിട്ട് നമുക്ക് മനസ്സിലായത് ആളുകളോട് നീതി കാണിക്കാനും അള്ളാഹു സൃഷ്ടികളിൽ ഓരോരുത്തർക്കും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ തീരുമാനിച്ചു വച്ചിട്ടുണ്ട് എന്നുള്ള ബോധവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് പരിഹാരമായി നമുക്ക് മനസ്സിലായത് കാരണം ഖുർആൻ അതിൻ്റെ പരിഹാരം പറഞ്ഞത് നഹ്നു കസം നാബൈനവും തീർച്ചയായും നാം അവർക്കിടയിൽ ഓഹരി വെച്ചിട്ടുള്ളത് മയീസത്വവും അവരുടെ ജോലികളെ അവരെന്തൊക്കെ ജോലി ചെയ്യണമെന്നുള്ളത് ഞാനാണ് ഓഹരി വെച്ചിട്ടുള്ളത് ഫിലഹയാ ദുന്യാ ദുന്യവ്യായ ജീവിതത്തിൽ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു ബോധത്തോടുകൂടെ ജീവിച്ചു കഴിഞ്ഞാൽ പിശാചിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുന്നതാണ് അസാബിയോ ഏഴാമത്തത് നളർത്തു കബിലായി ജനങ്ങളുടെ പുകയ്ത്തലിലും അതേപോലെ തന്നെ ലോകമാന്യവും ഉണ്ടാകലിലൂടെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പെട്ടെന്ന് പിശാജ് പ്രവേശിക്കുന്നതാണ് അതിന് പരിഹാരമായി മനസ്സിലായത് ബിൽ ഇഹ്ലാസ് നിഷ്കളങ്കത ഉണ്ടാവുക മുഖലിസാവുക എന്നുള്ളതാണ് കാരണം ഖുർആൻ പറയുന്നുണ്ട് ഖാ ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫലാമലൻസ് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് വലായുശ്വരിക്ക അള്ളാഹുവിനെ അല്ലാതെ മറ്റൊരാളെയും നിന്റെ ഇബാദത്തിൽ പങ്കുചേർക്കരുത് എന്ന് കുർആആാൻ വിവരിക്കുന്നുണ്ട് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിസാദിന്റെ ദുർബോധത്തിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ കഴിയുന്നതാണ് അസാമിനു എട്ടാമത്തത് നളർ തുകയു വയത്തീമിൻ ബാബിൽ ബൊഹൽ പിശുക്കിൻ്റെ ഭാഗത്തിലു കൂടെ പെട്ടെന്ന് പിശാജ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ഇതിന് പരിഹാരമായിട്ടുള്ളത് ബിഫന ഇമാഫിയ ഐദിൽ ഹൽഖി സൃഷ്ടികളുടെ കരങ്ങളിലുള്ളതൊക്കെ നിശ്ച പോകുമെന്നുള്ള ബോധവും അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് എന്നും ബാക്കിയായതാണ് അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളതാണ് പിശുക്ക് കാണിക്കാതെ അള്ളാഹുവിനോട് ചോദിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് കാരണം ഖുർആൻ പറയുന്നുണ്ട് മ ഇന്ദ കുമ്മൻ ഫ് നിൻ്റെ അടുക്കലുള്ളതൊക്കെ നിശ്ചപോകും മാഹിബാഖ് അള്ളാഹുവിൻ്റെ അടുക്കലുള്ളത് ഒന്നും നശിച്ചു പോകില്ല എന്നുള്ളാഹുവിൻ്റെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് അത് നമ്മൾ മനസ്സിലാക്കിയാൽ പിശാചിൻ്റെ ഷർറിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ് ഒൻപതാമത്തത് വത്താസിയു നളർത്തു വൈതാഹു വയ തീമിൻ ബാബിൽ കിബർ ഒരാൾക്ക് അഹങ്കാരമുണ്ടാകുമ്പോൾ പെട്ടെന്ന് പിശാജ് പ്രവേശിക്കുന്നതാണ് അതിന് എന്നുള്ളത് ഭിത്തവാദോ നമ്മൾ തായ്മ കാണിക്കുക എന്നുള്ളതാണ് കാരണം ഖുർആൻ പ്രതിവിധിയായി പറയുന്നുണ്ട് ഇന്ന ഹലഖനാക്കും ഇൻദരൻ വ ഉൻസ ഓരോ ആണിനെയും പെണ്ണിനെയും നാം സൃഷ്ടിച്ചത് അതേപോലെ തന്നെ പല ഗോത്രങ്ങളും പല വിഭാഗങ്ങളും ഒക്കെ ആക്കിയത് എന്തിനാ ആറഫു നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഇന്ന അക്രമക്കും ഇന്ദാഹിയത്തുക്കാക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ്റെ ഉന്നതി എന്ന് പറയുന്നത് തൊലിവെളുപ്പല്ല മറിച്ച് അള്ളാഹുവിനെ പേടിക്കലാണ് വലാശറു ഫൈദാ ഹുവ യഅതി മിൻ നളർത്തുഫൈതാഹുവ തമഅ കൂടുതലായി ആഗ്രഹിക്കുന്നതിലൂടെ പിശാജൊരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതാണ് അതിലെന്താണ് പ്രതിവിധിയുള്ളത് ബിൽ ഇയാസിന്തള്ള അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്ന് ലഭിക്കുന്നത് അവൻ ആഗ്രഹിക്കുകയും മനുഷ്യന്മാരിൽ നിന്ന് ലഭിക്കുന്നതൊക്കെ അവൻ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് കാരണം അള്ളാഹുവിൻ്റെ ഖുർആൻ അതിന് പ്രതിവിധിയായി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു തുറവടി ഉണ്ടാകുന്നതാണ് വൈർ സു കുഹുമിനൈസുലായ് അവനും വിചാരിക്കാത്ത ഭാഗത്തിലൂക്കൂടെ അവനിക്കല്ലാഹു എല്ലാം നൽകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ പറഞ്ഞിട്ടുണ്ട് പ്രിയമുള്ളവരെ ഈ പത്ത് കാര്യങ്ങളിലൂടെയാണ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് പെട്ടെന്ന് പിശാജ് കയറുക എന്നുള്ളതാൽ അതിനെന്താണ് പ്രതിവിധിയെന്ന് ഖുർആാനിലൂടെ പത്ത് ആയത്തിലൂടെ പണ്ഡിതന്മാർ പിടിപ്പിച്ചു അതുകൊണ്ട് നമ്മൾ പിശാജൻ്റെ വലയത്തിൽ നിന്ന് നമ്മൾ മുക്തരാവുക അള്ളാഹു സുബാനുഹു താല കാത്തു രക്ഷിക്കട്ടെ ദുഅവസിയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമത്തല്ലാ താല വാത്തൂ